ഓം ശ്രീ സദ്ഗുരവേ നമഃ. എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കലൊരു ദിനം സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി എന്നാകിലും ഈശ്വരൻ്റെ നാമങ്ങൾ കീർത്തിക്കുന്നത് എപ്രകാരം കീർത്തിച്ചാലും ശരി, അത് ഭഗവത് സായുജ്യം നമുക്ക് തരും. മന്ത്രശക്തി, മന്ത്രദേവത അപ്രകാരമുള്ളതാണ്. അപ്പോൾ ഇവിടെ ദേവിയായാലും ശരി ദേവനായാലും ശരി, ഇവരെ രണ്ടുപേരെയും കോർത്തിണക്കിക്കൊണ്ട് ഗുരുനാഥൻ നമ്മളെ നമ്മുടെ മുന്നിൽ നിർത്തി ദേവീ ദേവ ദർശനം തരുന്നു. ഗുരുനാഥനാണ് നമുക്ക് ദൈവത്തെ കാണിച്ചു തരുന്നത്. ദൈവം എന്ത് എന്നുള്ളത് അറിയിച്ചു തരുന്നതും ഗുരുനാഥനാണ്. പക്ഷെ ആ ഗുരുനാഥൻ നമുക്ക് തരുന്ന ഉപദേശം, അദ്ദേഹം പറയുന്നത് അത് അതുപോലെ ശ്രദ്ധയോടുകൂടി, ശ്രദ്ധയോട് എന്ന് വെച്ചാൽ ഗുരുനാഥൻ എന്ത് പറയുന്നോ അത് അതേപോലെ അനുസരിക്കുന്നതാണ് ശിഷ്യധർമ്മം എന്നുള്ളത്. അപ്പോൾ ഗുരു നമുക്ക് ഈശ്വരനെ കാണിച്ചു തരുന്നു എന്ന് വെച്ചാൽ ഗുരു ഗുരുവിൽ തന്നെയാണ് ഈശ്വരനെ പ്രകടമാക്കുന്നത്. അത് ആ ശ്രദ്ധാഭക്തി, ശ്രദ്ധ മാത്രം പോരാ, ഭക്തിയും കൂടെ വേണം. അപ്പോൾ ഇവിടെ നമ്മുടെ ആചരണമാണ് ഏറ്റവും പ്രാധാന്യം. ദേവീ ദേവന്മാരുടെ ആചരണമാണ് മന്ത്രദേവതയെ പ്രകടമാക്കാനുള്ളൊരു എളുപ്പവഴി. എളുപ്പവഴി എന്നാണ് പറയണേ. പക്ഷേ വലിയ കഠിനമായ തപസ്സുണ്ടെങ്കിൽ മാത്രമേ മന്ത്രങ്ങൾ നമ്മുടെ മുന്നിൽ പ്രകടമാകുകയുള്ളൂ. ഇവിടെ അടുത്തായിട്ട് ആറ്റുകാൽ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അമ്മയുടെ പരമഭക്തനായിരുന്നു. അപ്പോൾ അദ്ദേഹം തൻ്റെ വീട് പണിയിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഏറ്റവും മുൻവശത്തെ കതകിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമല്ല അത്യാഗ്രഹമായിരുന്നു ആറ്റുകാൽ അമ്മയുടെ രൂപം തന്നെ അതിൽ കൊത്തിക്കണമെന്ന്. അതും പ്ലാവിൽ തന്നെയാണ്. ഇങ്ങനെ പ്ലാവിൽ അമ്മയുടെ രൂപത്തിൻ്റെ ഇത് കൊടുത്തു ശില്പിക്ക്, ഇങ്ങനെ രീതിയിൽ വേണമെന്ന്. എന്നിട്ട് അമ്മയുടെ മന്ത്രമുണ്ട്, ആറ്റുകാൽ അമ്മയുടെ മന്ത്രമാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഈ മന്ത്രം വേണമെന്ന് പറഞ്ഞു കൊടുത്തതും അഭേദാനന്ദ സ്വാമികളാണ്. ആറ്റുകാൽ അഖണ്ഡനാമം തുടങ്ങുന്നതിന് മുമ്പ് അവരിവിടെ വന്ന് ചോദിച്ചു, നമ്മൾ ഏത് മന്ത്രമാണ് അമ്മയുടെ മുമ്പ് പറയേണ്ടത്? അന്ന് ഗുരുനാഥൻ അരുളി ചെയ്തു കൊടുത്ത ഈ മന്ത്രമാണ് ആറ്റുകാൽ ദേവി മന്ത്രമെന്ന് പ്രസിദ്ധമായി തീർന്നത്. ഈ മന്ത്രം അവിടെ ഇട്ടിട്ട്, ബോക്സിലിട്ടിട്ട് അത് കേട്ടുകൊണ്ട് ഈറൻ വസ്ത്രത്തോടുകൂടി, ശില്പിയൊക്കെ വലിയ പേടിയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ആറ്റുകാലമ്മ വളരെയധികം ഈ പറഞ്ഞ ശ്രദ്ധാഭക്തിയോടും വിനയത്തോടു കൂടിയും അവരാ രൂപം ആ പ്ലാവിൻ്റെ ആ തടിയിൽ വാതിൽ പണിയിലേക്ക് വേണ്ടി, വാതിലിന് വേണ്ടി ആ തടിയിൽ അവർ കൊത്തിയെടുത്തു. പക്ഷെ കൊത്തിയെടുത്ത് കഴിഞ്ഞപ്പോഴാണ് മന്ത്രദേവത അതിൽ വന്നത്. കാരണം എന്താണ്? ഇവർ ചെയ്ത പണിയുടെ ആ ഒരു ശ്രദ്ധാഭക്തി. അപ്പോൾ മന്ത്രങ്ങൾ നമ്മൾ ആ അത്രത്തോളം ശ്രദ്ധ, വേറെ ചിന്തയില്ല. അനന്യാ ചിന്തയന്തമാ ഏജനാ പരിഭാസേന, വേറെ ഒരു ചിന്തയും ഇല്ലാണ്ട് ഇതിൽ മാത്രമായിട്ട് വന്ന്, അതും പ്ലാവ് തടിയിലാണ് അമ്മയുടെ സാന്നിധ്യം കൂടുതൽ വരുന്നത്. അപ്പോൾ പ്ലാവിൻ്റെ തടിയിൽ തന്നെ പണി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ദേവിയുടെ സാന്നിധ്യം വരികയും ആ പലക വീട്ടിൽ കൊണ്ടുവച്ചിട്ട് സന്ധ്യ കഴിഞ്ഞപ്പോൾ തൊട്ട് ആ പലക അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കമാണ്, ഓരോടവും ഉറച്ച് നിൽക്കുന്നില്ല. അപ്പോൾ അവർക്കൊരു പേടി, എന്തേന്ന് പിടിച്ചു വെച്ചാലും അത് നിൽക്കുന്നില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുകയും അതുപോലെ ഈ ചുവരിലൊക്കെ തട്ടുകയും ചെയ്യുന്നു. അപ്പോൾ അവർ നേരെ ക്ഷേത്രത്തിലേക്ക് വിളിച്ചത് എന്താണെന്ന്. അപ്പോൾ അവിടുത്തെ തന്ത്രിയെ വിളിച്ച് ചോദിച്ചപ്പോൾ തന്ത്രി പറഞ്ഞു, അതിൽ പ്ലാവും തടി ആയതുകൊണ്ടും അതുപോലെ ചെയ്ത ആളുകളുടെ ഭയഭക്തി, വിനയം, ശ്രദ്ധ, അതുകൊണ്ടും ദേവീ സാന്നിധ്യം അതിലുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് അവിടെ വച്ചിരുന്നാൽ ശരിയാകില്ല, നേരെ ക്ഷേത്രത്തിൽ കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിട്ട് പണ്ട് ആ പനയുടെ അവിടെയാണ് മാടൻ നിന്നത്. മാടൻ്റെ ഇപ്പുറത്തൊരു അഴിയുണ്ടായിരുന്നു, അവിടെ ചാരി വെച്ചു. ചാരി വെച്ചിട്ട് തന്ത്രിയും ട്രസ്റ്റ് അംഗങ്ങളും എല്ലാവരും കൂടെ വന്ന് അതിൽ പ്രത്യേക കലശ പൂജ നടത്തി അതിലെ ശക്തിയെ അമ്മയ്ക്ക് അഭിഷേകം ചെയ്തു. അങ്ങനെ ഇതിലേക്ക് മാറ്റി, അമ്മയിലേക്ക് ആവാഹിച്ച് മാറ്റുകയാണ് ചെയ്തത്.
ആവാഹിച്ചു.
അതിനുശേഷം ആ പലവ കോൺട്രാക്ടർ പറഞ്ഞ് ഇനിയിപ്പോൾ ഏതായാലും അമ്മയ്ക്ക് സമർപ്പിച്ചതാണ്, എനിക്കത് വേണ്ടാന്ന്. അങ്ങനെ അതിപ്പോൾ ചെന്നാലും ആർക്ക് ചെന്നാലും കാർത്തിക മണ്ഡപത്തിൽ ചെന്നാൽ നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് ആ പലവ അങ്ങനെ വച്ച്, പലവ എന്നല്ല, അമ്മയുടെ ആ ഒരു രൂപം വച്ചിട്ടുണ്ട്. ഒരു വിളക്ക് മാത്രം കത്തിക്കും. അപ്പോൾ നമ്മൾ ഈ പറയും പോലെ അമ്മ, കൃഷ്ണൻ, ദേവി എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വിചാരിച്ചാൽ യദ്ഭാവം തദ്ഭവതി. നമ്മൾ എപ്രകാരം അവരെ അങ്ങോട്ട് നമ്മൾ 10 കാല് വയ്ക്കാമെങ്കിൽ അവർ 100 കാല് വെച്ചിട്ട് ഇങ്ങോട്ട് വരും. കാരണം അവർ കാത്തിരിക്കുകയാണ്, എല്ലാവരും എൻ്റെ നാമം ജപിക്കട്ടെ, എല്ലാവരും എന്നെ അറിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആ ഒരു ദൈവീക കൃപ അത് ഗുരുവിലൂടെ ആകുമ്പോൾ വളരെയധികം എളുപ്പത്തിൽ നമുക്ക് നേടുവാൻ സാധിക്കും. ഇങ്ങനെ അമ്മയുടെ ആ ഒരു ലീലാവിലാസം ആറ്റുകാലിൽ നടന്നതും ഇത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ്, ഒരു തവണയായാലും മതി, പക്ഷെ അമ്മയുടെ നാമം എപ്പോഴും ഈ സർവമംഗളമംഗല്യം അവിടെ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുക. ഈ മന്ത്രധ്വനി ലോകം മുഴുവൻ ശാന്തിയും സമാധാനവും പകർന്നു നൽകുന്ന ഒന്നാണ്. കാരണം അമ്മ ഭഗവതിയാണ്, ആറ്റുകാൽ ഭഗവതിയാണ്. പക്ഷെ അതിനു മുമ്പ് അമ്മ ആറ്റുകാൽ മുടിപ്പരയായിരുന്നു, പിന്നെ ബാലാംബികയായി, പിന്നെ ലളിതാംബികയായി, പിന്നെ കർണകിയായി. ഇത്രയും ഭാവങ്ങൾ അമ്മയിൽ തെളിഞ്ഞ് വിളങ്ങി നിൽക്കുന്ന ആ ഒരു മഹത്തായ അമ്മയുടെ സാന്നിധ്യത്തിൽ തലകുനിച്ചുകൊണ്ട് യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.